കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവില്ല, എന്തുകൊണ്ട്? ഭയങ്കര സിമ്പിൾ ചോദ്യങ്ങളാണ്.
കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവില്ല.
ഹാപ്പി ആവില്ല, എന്തുകൊണ്ട്?
അതെന്തുകൊണ്ടാ കൂട്ടാനുണ്ടല്ലേ?
കണക്ക് പുസ്തകം, ഇത് കുസൃതി ചോദ്യം അല്ലേ?
അടുത്തെത്തി. കുസൃതി.
കണക്ക് പുസ്തകം,
ഞാൻ PSC ചോദ്യമൊക്കെ ചോദിക്കൂ.
കണക്ക് പുസ്തകം ഹാപ്പി ആവില്ല,
ഒരിക്കലും ഹാപ്പി ആവില്ല, എന്തുകൊണ്ട്?
കുട്ടി
എന്ത് വരുമ്പോഴാണ്?
ഭയങ്കര പ്രോബ്ലം ആയിരിക്കും അല്ലേ?
ഇല്ല,
കറക്റ്റ്.
പ്രോബ്ലംസ് ഒരുപാടുള്ളത് കൊണ്ട് നമ്മൾ ഹാപ്പിയാവും.
പ്രോബ്ലംസ് ഒരുപാടുള്ളത് കൊണ്ട്
പ്രോബ്ലംസ്
പക്ഷെ പ്രോബ്ലംസ് വേണമല്ലോ,
ഹാപ്പി. അതെ, എന്നാലല്ലേ സന്തോഷത്തിനൊരു വില വരുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
അല്ലേ, ടെൻഷൻ അടിച്ചാലേ സന്തോഷത്തിനും വില.
അത് സന്തോഷത്തിൽ നമുക്കത് ആസ്വദിക്കാൻ പറ്റും.
അതാണ്. പിന്നല്ല.
എന്നാലത് പറഞ്ഞു കേട്ടോ, എനിക്കതിൻ്റെ പരിസരത്തോളം
അതെ,
ഞാൻ ഭയങ്കര ഇന്റലിജന്റ് അല്ല, നമ്മളിങ്ങനെ തുറന്ന പുസ്തകമാണ്, ഇങ്ങനെ ഇരിക്കും.
ചിന്തിച്ചുത്തരം പറഞ്ഞു.
അടുത്തതിനൂടെ പറയണേ.
അടുത്ത പോരട്ടെ.
ഏത് ഭാഷയും എഴുതാൻ പറ്റുന്ന കണ്ടുപിടുത്തം.
ഏത് ഭാഷയും എഴുതാൻ പറ്റുന്ന കണ്ടുപിടുത്തം, ഏത് ഭാഷയും.
അതെ, ഏത് ഭാഷയും എഴുതാൻ പറ്റും.
പേന.
ആഹാ,
നമ്മൾക്ക് ഭാഷ അറിഞ്ഞാൽ മതി, പേന വെച്ച് എഴുതാൻ പറ്റും, ഏത് ഭാഷ എഴുതാൻ പറ്റും.
അതെ അതെ,
നമ്മളറിയണം.
അതെ. ഇനി അടുത്തത്, What begins with E and only contains one letter. E വെച്ച് തുടങ്ങും, പക്ഷേ ഇ വെച്ച് തുടങ്ങുന്നതാണ്, പക്ഷെ അതിനകത്തൊരൊറ്റ ലെറ്ററേ ഉണ്ടാവുള്ളൂ. എന്താ വാക്ക്? ഭയങ്കര ബുദ്ധിപരമായിട്ടുള്ള ചോദ്യമാണ്.
Single letter word.
അല്ല അല്ല അല്ല, What begins with E but അതിൽ ഒരു ലെറ്ററേ ഉണ്ടാവുള്ളൂ. ഇ വെച്ച് തുടങ്ങുന്ന ഒരു വാക്ക്, പക്ഷെ അതിൽ ഒരു ലെറ്ററേ ഉണ്ടാവുള്ളൂ. ഒരു ലെറ്ററേ ഉണ്ടാവുള്ളൂ. Letter, letter, letter.
letter
ആ, ഇ വെച്ച് തുടങ്ങും, ഒരു ലെറ്ററേ ഉണ്ടാകുള്ളൂ.
I
ഒരു ലെറ്റർ അതിനകത്തുണ്ടാവും.
ആ, അത്ര ഞങ്ങൾ തന്നു.
എൻവലപ്പ്.
ആക്ഷൻ കാണിച്ചില്ലേ ലെറ്റർ എൻവലപ്പിനകത്ത് ഇങ്ങനെ.
എനിക്ക് എൻവലപ്പ് എന്നുള്ള സംഗതി മനസ്സിൽ വന്നു, ആ വേർഡ് മറന്നു. ഞാൻ കുറേ നേരം അതെന്താണെന്ന്
ആ, എങ്കിൽ ലാസ്റ്റ് ചോദ്യമാണേ. ഇത് ഭയങ്കര ഈസി ക്വസ്റ്റ്യൻ ആണ്. കൂട്ടുമ്പോ കുറയ്ക്കും, പക്ഷേ കൂട്ടുമ്പോ കുറയും, കുറയ്ക്കുമ്പോ കൂടും.
കൂട്ടുമ്പം കുറയും.
കുറയും, കുറയ്ക്കുമ്പോ കൂടും.
എനിക്കറിയായിരുന്നു ഈ ഗുണ സാധനം.
പറയും. കൂട്ടുമ്പോൾ
കൂട്ടുമ്പോ കുറയും, കുറയ്ക്കുമ്പോ കൂടും. ഇവിടെ ഉണ്ട്.
ആ എസ്
കോപ്പി അടിച്ചല്ലേ?
എസ് ആണോ?
ആ
ആ ആ ശരിയാ.
ആ, കൂട്ടുമ്പം കുറയും, കുറയുമ്പം കൂടും.
അല്ലേ, നല്ല നല്ല ചോദ്യമല്ലായിരുന്നോ?
നല്ല നല്ല.
ആ, വളരെ നല്ലത്. ഇതുപോലെ ഒരു ചോദ്യം.
ഇനി അഡ്രസ്സും കൂടെ ഇനി പറ. നേരിട്ട് പറയാൻ ബുദ്ധിമുട്ട്. ഇനി അഡ്രസ്സ് ഞാനിത്
നമ്പർ വരാൻ വിളിച്ചോ, സുരാജേട്ടന്റെ നമ്പർ കിട്ടും.
അതെ,
ഞാൻ സീരിയസ് ആയിരുന്നല്ലേ?
സീരിയസ് ആയി.
Sensible jokes.
എൻ്റെ അമ്മ.
പുസ്തകം
ഞാൻ PSC ചോദ്യമൊക്കെ ചോദിക്കൂ.
അടുത്തതിനൂടെ പറയണേ.
അടുത്ത പോരട്ടെ. ഇനി അഡ്രസ്സും കൂടെ ഇനി പറ.
ഒരു ചോദ്യം.
നേരിട്ട് പറയാൻ ബുദ്ധിമുട്ട്.
എന്നോട് ഇന്ന് ഡയറക്ടർ പറഞ്ഞതുകൊണ്ട് എനിക്ക് ഭയങ്കര ഉന്മേഷമായിരുന്നു. ചോദിക്കട്ടെ?